Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം സഭാപ്രസംഗി 8-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം വായിക്കട്ടെ. പാപി 100 പ്രാവശ്യം ദോഷം ചെയ്യുകയും ദീർഘായുസോടെ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും ദൈവത്തെ ഭയപ്പെടുന്ന ഭക്തന്മാർക്ക് നന്മ വരുമെന്ന് ഞാൻ നിശ്ചയമായി അറിയുന്നു. ജ്ഞാനിയായ ശലോമോൻ തൻ്റെ മായാകാലത്ത് ഉണ്ടായിരുന്ന ആ വിഭൃതിയെല്ലാം മാറ്റിയതിന് ശേഷം തനിക്ക് സുബുദ്ധി, തനിക്ക് നല്ല വിവേകമുദിച്ചതിന് ശേഷം എഴുതിയ വചനങ്ങളാണിത്. പല കാര്യങ്ങളെയും ചിന്തിച്ച് ദൈവപ്രവൃത്തിയെ വിശകലനം ചെയ്യുവാൻ തീരുമാനിച്ച ശലോമോന് തൻ്റെ മുൻപാകെ കണ്ട ചില കാര്യങ്ങളാണിത്. അതിൽ പറയുന്നത്, പാപി ദോഷം ചെയ്യുന്നു, അവൻ ദീർഘായുസോടെ ഇരിക്കുന്നു, അങ്ങനെയൊക്കെ ആണെങ്കിലും ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് തീർച്ചയായും നന്മ വരും എന്ന് ഒരു വലിയ തിരിച്ചറിവ്. നമ്മൾ കഴിഞ്ഞ നാളുകളിലെ ദൈവവചനത്തിൻ്റെ രേഖകൾ പരിശോധിക്കുമ്പോൾ യോസഫ് തൻ്റെ ഭവനത്തിലൊക്കെയും തനിക്ക് ദൈവത്തിന് വിശ്വസ്തനായി ജീവിച്ചു. അവനായിരുന്ന സ്ഥാനത്ത് തൻ്റെ ഭവനത്തിൽ മാത്രമല്ല, ആ പോത്തിഫറിൻ്റെ ഭവനത്തിലും ഫറവോൻ്റെ ഗൃഹത്തിലും ഒക്കെ വിശ്വസ്തയോടെ ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ച് അതിൻ്റെ ഫലമായിട്ട് ഫറവോന് രണ്ടാമനായി തീരുവാൻ തക്കവണ്ണം ദൈവം അവനോട് കൃപ കാണിച്ചു. വീണ്ടും നാം നോക്കുമ്പോൾ ദാനിയേൽ തൻ്റെ ഭവനത്തിലായിരുന്നപ്പോഴും ബാബേൽ പ്രവാസത്തിലായിരുന്നപ്പോഴും ഏത് രാജാക്കന്മാരുടെ അധീനതയിലായി തീർന്നപ്പോഴും വിശ്വസ്തയോടെ ദൈവത്തെ സേവിക്കുവാൻ തിരഞ്ഞെടുത്തു. അതിൻ്റെ ആത്യന്തികമായ ദാനിയേലിനെ കുറിച്ച് നാം പഠിക്കുന്നത്, കോരെശ് രാജാവിൻ്റെ കാലം വരെ അവൻ ശുഭമായിരുന്നു. അവനവിടെ എല്ലാ രാജാക്കന്മാർ, ഏത് ജാതീയ ദുഷ്ടരാജാക്കന്മാർ ഭരിച്ചാലും അവരുടെ മുൻപാകെ ദാനിയേൽ ഭയഭക്തിയോടെയും വിനയത്തോടെയും ദൈവകൃപയോടെയും ജീവിച്ച് തൻ്റെ നടപ്പ് അവരുടെ മുൻപാകെ തെളിയിക്കുന്നു എന്ന് കാണുവാനിടയായിത്തീർന്നു. വേദപുസ്തകത്തിലുടനീളം ദൈവത്തോട് വിശ്വസ്തരായി ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുന്ന ജനത്തിൻ്റെ ആ നന്മയെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. 112-ാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
അവൻ്റെ സന്തതി ഭൂമിയിൽ ബലപ്പെട്ടിരിക്കും. നേരുള്ളവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ഐശ്വര്യവും സമ്പത്തും അവൻ്റെ വീട്ടിലുണ്ടാകും. അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. യഹോവയെ ഭയപ്പെടണം, അവൻ്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെട്ട് അതിനെ അനുസരിക്കണം. അങ്ങനെയുള്ള മനുഷ്യൻ ഭാഗ്യവാനാണ്. അവരുടെ തലമുറ അനുഗ്രഹിക്കപ്പെടുമെന്ന് ദൈവവചനം കൃത്യമായിട്ട് പറയുന്നു. ഒരുപക്ഷെ താൽക്കാലികമായി ചില പ്രതിസന്ധികളിലൂടെ ഭാരങ്ങളിലൂടെയൊക്കെ കടന്നുപോയാലും ആത്യന്തികമായി ദൈവനന്മ, ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ കൃപ ജീവിതത്തിൽ അനുഭവിപ്പാൻ അതിടയായിത്തീരും. അതുതന്നെ അപ്പോസ്തലനായ പൗലോസ് റോമാലേഖനത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്കും സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിപ്പിക്കുന്നു. ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. തൽക്കാലം തിന്മയെന്ന് തോന്നി വ്യാപരിക്കുന്ന കാര്യങ്ങളെയും നന്മയ്ക്കാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. എന്നാൽ അത് അവകാശം പ്രാപിക്കുവാൻ കഴിയുന്നത് ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവകൽപ്പനകൾ അനുസരിക്കുന്നവർക്ക്, നിർണയപ്രകാരം ദൈവത്താൽ വിളിക്കപ്പെട്ടവർക്ക്, അവർക്ക് സകലവും നന്മയ്ക്കാക്കി തീർക്കും. അത് നാം കുറിക്കൊള്ളുക. നമ്മുടെ ജീവിതത്തിൽ നേരുള്ളവരുടെ തലമുറയിൽ ജീവിക്കുവാൻ, ദൈവത്തെ ഭയപ്പെട്ട് ജീവിക്കുവാൻ, ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുവാൻ അത് മുഖാന്തരമായി തീരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഒരുക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ. God bless.